പുതിയ നിയമത്തിൽ വളരെ പ്രത്യേകതകളുള്ള ഒരു സുവിശേഷമാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷത്തെ സൂചിപ്പിക്കാൻ സാധാരണ പിതാക്കന്മാർ ഒരു പ്രതീകമായി ഉപയോഗിച്ചിരുന്നത് കഴുകനെയാണ്. എന്തുകൊണ്ട് കഴുകനെ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ പ്രതീകമായി അവർ കരുതി? വളരെ ഉയരത്തിൽ പറക്കുകയും വളരെ ആഴത്തിൽ കാണുകയും ചെയ്യുന്ന പക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന ആത്മീയ ബോധവും ആഴത്തിലെ ഉൾക്കാഴ്ചയുമുള്ള ഒരു സുവിശേഷമാണ് ബൈബിളിലെ യോഹന്നാൻ എഴുതിയ സുവിശേഷം. ജീവിതത്തിൽ അക്രൈസ്തവരായിട്ടുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരു സുവിശേഷം മാത്രം വായിക്കാനുള്ളൊരു ഭാഗ്യമേ ഉള്ളൂ എങ്കിൽ, അങ്ങ-, അങ്ങ-, അങ്ങനൊരു സാഹചര്യമാണെങ്കിൽ അവർക്ക് നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റുന്ന സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷമാണ്. കാര്യം യേശു ആര്, യേശു ആര്, യേശുവും ദൈവവുമായുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ വളരെ സവിസ്തരമായി പ്രതിപാദിക്കുന്ന ഒരു സുവിശേഷമാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം. എ ഡി നൂറിലാണ് എഫസോസിൽ വെച്ച് ഈ സുവിശേഷം എഴുതി എന്ന് കരുത കരുതപ്പെടുന്നത്. എ ഡി നൂറ് എന്ന് പറയുമ്പോൾ എ ഡി ഇരുപത്തി ഒൻപതിലോ എ ഡി മുപ്പതിലോ കർത്താവ് മരിച്ചിട്ടുണ്ടാകണം. യേശു മരിച്ചതിന് ശേഷം ഏതാണ്ട് എഴുപത് വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ട സുവിശേഷമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം. ഈ എഴുപത് വർഷത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ മറ്റെല്ലാ സുവിശേഷകന്മാരും അപ്പോസ്തലന്മാരും മേ ബി മരണപ്പെട്ടിട്ടുണ്ടാകണം. അപ്പോൾ ആകെ ഈ പന്ത്രണ്ട് സുവിശേഷകന്മാരിൽ അവശേഷിക്കുന്നത് യോഹന്നാൻ മാത്രമായിരിക്കും. അതുകൊണ്ട് ആ സഭയിൽ, ആ കാലഘട്ടത്തിൽ അന്നത്തെ സഭയിൽ പകരം വയ്ക്കാനാകാത്ത ഒരു ആത്മീക നേതാവായി, ഒരു ബിഷപ്പായി വർത്തിച്ചിരുന്നു യോഹന്നാൻ. അദ്ദേഹം എഴുപത് വർഷത്തെ ധ്യാനത്തിനും പരിചിന്തനത്തിനും പ്രാർത്ഥനയ്ക്കും ഉൾക്കാഴ്ചയ്ക്കും ഒടുവിൽ എഴുതപ്പെട്ടതാണ് ഈ സുവിശേഷം. നമുക്കറിയാം, ആ സുവിശേഷം വായിക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഉയർന്ന അതുല്യമായൊരു ദൈവശക്തി ആ സുവിശേഷത്തിൻ്റെ ഓരോ സെൻറ്റൻസുകളിലും നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധാത്മാവിനെ എഴുപത് വർഷം കൊണ്ട് ശ്രവിച്ചതിൻ്റെയും അനുഭവിച്ചതിൻ്റെയും ഫലമായിട്ടാണ് അദ്ദേഹം യേശുവിനെ മറ്റൊരു കോണിലൂടെ കാണുകയും സുവിശേഷം എഴുതുകയും ചെയ്തത്. യേശു യഥാർത്ഥത്തിൽ ആരാണ് എന്ന് മനസ്സിലാക്കുക, മനസ്സിലാക്കിപ്പിക്കുക, ഇതാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ ഉദ്ദിഷ്ട ലക്ഷ്യം. ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കറിയാം, സമവീക്ഷണ സുവിശേഷങ്ങളെന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്ന വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നീ സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങൾ ഈ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ സുവിശേഷത്തിൽ വളരെ അതിശയിപ്പിക്കുന്ന ഒമിഷൻസ് ഈ സുവിശേഷത്തിലുണ്ട്. നമ്മളെ വളരെ അതിശയിപ്പിക്കുന്ന ചില ഒമിഷൻസ്. ഉദാഹരണം പറഞ്ഞാൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച്, പിറവിയെക്കുറിച്ച് ഈ സുവിശേഷത്തിൽ പറയുന്നില്ല. യേശുവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഈ സുവിശേഷത്തിൽ പറയുന്നില്ല. യേശുവിൻ്റെ സ്നാനത്തെക്കുറിച്ചോ മരുഭൂമിയിൽ കർത്താവിനുണ്ടായ പ്രലോഭനത്തെക്കുറിച്ചോ മറുരൂപാമലയിൽ യേശുക്രിസ്തു രൂപാന്തരപ്പെട്ടതിനെക്കുറിച്ചോ യേശു വിശുദ്ധ തിരുവത്താഴം സ്ഥാപിക്കുന്ന വചനങ്ങളെക്കുറിച്ചോ ഗത്സമൻ തോട്ടത്തിൽ വെച്ച് തീക്ഷ്ണമായി കരഞ്ഞ് പ്രാർത്ഥിച്ച വിധങ്ങളെക്കുറിച്ചോ യേശുവിൻ്റെ സ്വർഗാരോഹണം പോലും ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ വായനക്കാരനെ അതിശയിപ്പിക്കുന്ന ചില ഒമിഷൻസ്, ചില വിട്ടുകളയലുകൾ. മനഃപൂർവ്വമായി ചില കാര്യങ്ങൾ യോഹന്നാൻ വിട്ടുകളയുന്നു. ഈ സുവിശേഷം എഴുതുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി പോയി എന്തുകൊണ്ട് ഈ ഒമിഷൻസ് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ വന്നു? എൻ്റെ ഒരു നിഗമനം ഇത്രയേ ഉള്ളൂ. കാര്യം, യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ തന്നെ മറ്റ് മൂന്ന് സുവിശേഷങ്ങളും പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞു. അത് സഭകളിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുകയും വായിക്കുകയും ചെയ്തു. അതുകൊണ്ട് മറ്റു സുവിശേഷകന്മാർ പറയാത്ത കാര്യങ്ങൾ പ്രധാനമായും പറയണം എന്ന നിർബന്ധമുള്ളത് കൊണ്ട് അദ്ദേഹം ആ സുവിശേഷങ്ങളിൽ വളരെ ഗഹനമായി പറയുന്ന കാര്യങ്ങൾ മനഃപൂർവ്വമായി ഈ സുവിശേഷത്തിൽ പറയാതെ വിട്ടുകളയുന്നു. ഓക്കെ, മറ്റു സുവിശേഷങ്ങളിൽ നമുക്കറിയാം ഒരുപാട് അത്ഭുതങ്ങൾ വിവരിച്ചിട്ടുണ്ട്. കർത്താവ് ചെയ്ത ഒരുപാട് അത്ഭുത പ്രവൃത്തികൾ മറ്റു സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ വളരെ സെലക്റ്റീവായിട്ട് ഏഴ് അത്ഭുതങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. മാത്രവുമല്ല, ഈ ഏഴ് അത്ഭുതങ്ങളും അത്ഭുതങ്ങളെന്നല്ല യോഹന്നാൻ പറയുന്നത്, മറിച്ച് അടയാളങ്ങൾ എന്നാണ്. ചൂണ്ട് പലകകളാണ്, മറ്റേതോ മറ്റെന്തിനെയോ സൂചിപ്പിക്കുന്ന ചൂണ്ട് പലകകളാണ്, അടയാളങ്ങളാണ് യേശു ചെയ്ത അത്ഭുതങ്ങൾ എന്ന് മനസ്സിലാക്കിപ്പിക്കുവാൻ വളരെ സെലക്റ്റീവായി ഏഴ് അത്ഭുതങ്ങളെ തിരഞ്ഞെടുത്ത് യോഹന്നാൻ അവതരിപ്പിക്കുന്നു. ഇങ്ങനെ ശ്രദ്ധേയമായ ചില ഒമിഷൻസ് യോഹന്നാൻ സുവിശേഷത്തിൽ കാണാം. അതോടൊപ്പം തന്നെ വളരെ സവിശേഷതയുള്ള സർപ്രൈസിംഗ് ആയിട്ടുള്ള കുറേ അഡീഷൻസും നമുക്ക് ഈ സുവിശേഷത്തിൽ കാണാം. ഉദാഹരണം, ആദ്യത്തെ അത്ഭുതമായി യോഹന്നാൻ വിവരിച്ചിരിക്കുന്ന കാനാവിലെ കല്യാണം അടയാളങ്ങളുടെ ആരംഭമായി കർത്താവ് ഇത് ചെയ്തു എന്ന് പറയുന്നുണ്ട്. രണ്ട്, ബെഥസ്ദാ കുളക്കടവിൽ മുപ്പത്തിയെട്ട് വർഷം രോഗിയായി കഴിഞ്ഞ ഒരു മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കിയ അനുഭവം. യോഹന്നാൻ ഒൻപതിൽ ജന്മനാ അന്ധനായിരുന്നൊരു വ്യക്തിയെ യോഹന്നാൻ സൗഖ്യമാക്കിയ അനുഭവം. ലാസറിനെ ഉയർപ്പിച്ചത്, അത് മറ്റു സുവിശേഷങ്ങളിലില്ല, ലാസറിനെ ഉയർപ്പിച്ചത്.
മാത്രവുമല്ല, ചില വ്യക്തികളുമായുള്ള യേശുവിൻ്റെ സംഭാഷണം വളരെ സുദീർഘമായി യോഹന്നാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫോർ ഇൻസ്റ്റൻസ്, നിക്കോദോമസുമായിട്ടുള്ള യേശുവിൻ്റെ സംഭാഷണം അതൊരു നീണ്ട സംഭാഷണമാണ്. മാത്രമല്ല, സുവിശേഷങ്ങളിൽ തന്നെ യേശു ഒരു വ്യക്തിയുമായി ഏറ്റവും കൂടുതൽ സംസാരിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് യോഹന്നാൻ നാലിൽ ശമരിയാക്കാരി സ്ത്രീയുമായിട്ടാണ്. അത് വളരെ നീണ്ട ഒരു സംഭാഷണമാണ്. ഇങ്ങനെ വ്യക്തികളുമായുള്ള യേശുവിൻ്റെ സംഭാഷണം വളരെ ദീർഘമായി തന്നെ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, വിശ്വപ്രസിദ്ധമായ ഏഴ് I am sayings വിശദീകരിക്കുന്നില്ല. ഞാൻ എന്ന് കർത്താവ് പറയുന്ന ഏഴു കാര്യങ്ങൾ യോഹന്നാനിൽ മാത്രം കാണുന്ന ചില പ്രത്യേകതകളാണ്. ഇങ്ങനെ യോഹന്നാൻ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു പ്രാർത്ഥനയാണ് നാം ഇന്ന് വായിച്ചു കേട്ട യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ വേദപഠിതാക്കൾ മഹാപുരോഹിത പ്രാർത്ഥന എന്ന് പറയുന്ന ആ സവിശേഷമായ പ്രാർത്ഥന. അത് യോഹന്നാൻ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, യോഹന്നാൻ പതിനേഴ് ആദ്യത്തെ അഞ്ച് വാക്യങ്ങൾ യേശു തന്നെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട്, യോഹന്നാൻ പതിനേഴ് ആറ് മുതൽ പത്തൊൻപത് യേശു ശിഷ്യർക്കായി പ്രാർത്ഥിക്കുന്നു. മൂന്ന്, യോഹന്നാൻ പതിനേഴ് ഇരുപത് മുതൽ ഇരുപത്തിയാറ് തിരുസഭയ്ക്കായി, വരാനിരിക്കുന്ന ഒരു സമൂഹത്തിനായി, തിരുസഭയ്ക്കായി യേശു പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഈ മൂന്ന് തലങ്ങളിലാണ് മഹാ യേശുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയെ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഇന്ന് നമ്മുടെ ഹ്രസ്വമായ ധ്യാനത്തിന് ഇതിൻ്റെ രണ്ടാം ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ആറ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ അധികരിച്ച് ശിഷ്യർക്കായിട്ടുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ഒന്ന് രണ്ട് ധ്യാന വിചാരങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ താല്പര്യപ്പെടുന്നു. യേശു ശിഷ്യർ ശിഷ്യർക്കായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ. യേശു തൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. ഒന്ന്, they are selected. Number two, they are separated. Number three, they are sanctified and sent. മൂന്ന് കാര്യങ്ങളാണ് ശിഷ്യന്മാരെക്കുറിച്ച് കർത്താവ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. ഒന്ന്, കർത്താവെ, നീ എനിക്ക് തന്ന ശിഷ്യഗണം, പന്ത്രണ്ടെന്നല്ല, കുറച്ച് വിപുലമായി നമുക്ക് കാണാം. നീ എനിക്ക് തന്ന ശിഷ്യഗണം, they are selected. അവർ ഒരു വലിയ ദൈവ പദ്ധതിയുടെ ഭാഗമായി കർത്താവ് തെരഞ്ഞെടുത്തവരാണ് തെരഞ്ഞെടുത്തവരാണ്. ചുരുക്കി പറഞ്ഞാൽ കർത്താവിൻ്റെ ശിഷ്യർ, പന്ത്രണ്ടല്ല കേട്ടോ, നമ്മളൊക്കെ അതിൽ ഉൾപ്പെടും. കർത്താവിൻ്റെ ശിഷ്യർ, ശിഷ്യത്വം സ്വീകരിച്ചവർ, അവർ എപ്പോഴും എല്ലാ കാലത്തും ഈ ലോകത്തിലൊരു ന്യൂനപക്ഷമാണ്. ഈ ലോകത്തിലൊരു ന്യൂനപക്ഷമാണ്. അതായത് വാസ്തവമായി ദൈവത്തെ അറിയുകയും ഈ കാലഘട്ടത്തിൽ ദൈവാവബോധത്തിൽ ജീവിക്കുകയും ആരാധനയിലായിരിക്കുകയും ഭക്തിയോടെ ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുന്നത് ഭൂരിപക്ഷമല്ല. അവർ എല്ലാ കാലത്തും ഒരു ന്യൂനപക്ഷമാണ്. പക്ഷെ ദൈവത്തിനത് മതി കേട്ടോ, ദൈവത്തിനത് മതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തെ അറിയാനും അംഗീകരിക്കാനും ആരാധിക്കാനുമുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. അതൊരു വലിയ ഭാഗ്യമാണ്. ഹല്ലേലൂയ, ഒരു വലിയ ഭാഗ്യമാണ്. അതെല്ലാവർക്കും കിട്ടിയിട്ടില്ല. ഒന്ന് രണ്ട് വാക്യങ്ങളോട് എന്നോടൊപ്പം ചേർന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യം, യോഹന്നാൻ ആറ് മുപ്പത്തിയേഴ്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വന്നാൽ പിന്നെ ഞാൻ അവരെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ഓക്കെ, അടുത്ത് എനിക്ക് വളരെ അസ്വസ്ഥത ഉണർത്തുന്ന ഒരു വാക്യമാണ് യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്. പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല എന്നാണ് ആ വാക്യത്തിൻ്റെ മർമ്മം. പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല. ഓക്കെ, ഇത് യോഹന്നാൻ ആറിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന രണ്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള തിരുവചനങ്ങളാണ്. പിതാവ് തന്നവർ എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ അവരെ ഉപേക്ഷിക്കില്ല. രണ്ട്, പിതാവ് ഒരു വ്യക്തിയെ ആകർഷിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അവർക്ക് എൻ്റെ അടുക്കൽ വരാൻ പറ്റുന്നത്. നിങ്ങൾ ഇന്ന് ഇവിടെ ഈ ദൈവാലയത്തിൽ വരുന്നുണ്ട്, കർത്താവിനെ ആരാധിക്കാൻ വരാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ it is because God selected. കർത്താവ് നിങ്ങളെ ഈ ആരാധനയ്ക്ക് വരാൻ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്, തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാകാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് യോഹന്നാൻ പതിനേഴ് ആറിൽ കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, നീ ലോകത്തിൽ എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ലോകത്തിൽ നീ എനിക്ക് തന്ന മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ആൾക്കൂട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കൂട്ടം.
എന്താണ് ഈ കൂട്ടത്തിൻ്റെ വ്യത്യാസം? ഈ കൂട്ടത്തിൽ നമുക്കിടയിൽ അവർക്കിടയിലില്ലാത്ത ഒരാളുണ്ട്. ഓക്കെ, നമ്മുടെ ഇടയിൽ അങ്ങ് ലോകത്ത് അവർക്കിടയിൽ ഇല്ലാത്ത ഒരാൾ ഇന്ന് ഇവിടെയുണ്ട്, ഇന്നിവിടെയുണ്ട്. നമ്മളതുകൊണ്ട് ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ അറിയാനും ദൈവത്തെ അനുഭവിക്കാനും കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കാനും ഈ ലോകത്തിൽ കർത്താവ് സെലക്ട് ചെയ്തവരാണ് നമ്മൾ, കർത്താവ് തിരഞ്ഞെടുത്തവരാണ് നമ്മൾ എന്ന ഒരു ആത്യന്ത സത്യത്തെ നമ്മൾ മറക്കാതെ ഇരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ലോക ലോകം മുഴുവനും ലൗകിക ചിന്തകളിൽ വ്യാപൃതരായി ലോകസുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ദൈവത്തിനായി വിചാരിക്കുന്ന, ദൈവത്തിനായി അധ്വാനിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തെ, ഒരു ന്യൂനപക്ഷത്തെ കർത്താവ് തൻ്റെ മക്കളായി സാക്ഷികളായി തിരഞ്ഞെടുത്തിരിക്കുന്നു തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇതാണ്. അതുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, നീ അവരെ തള്ളിക്കളയരുത്, ഉപേക്ഷിക്കരുത്, കൈവിട്ട് കളയരുത് എന്ന് കർത്താവ് അവർക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും ഒരിക്കൽ കൂടെ യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. ഓക്കെ, ദൈവം ആകർഷിച്ചിട്ടല്ലാതെ ഒരു വ്യക്തിക്കും യേശുവിനെ അറിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റിൻ്റെ ഒരു മൂവ്, ഒരു തള്ള് ഇല്ലാതെ ഒരു വ്യക്തിക്ക് യേശുവിൻ്റെ അടുക്കൽ വരാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഒരു മൂവ് ഇല്ലാതെ ഒരു വ്യക്തിക്ക് പള്ളിയിൽ വരാൻ പറ്റില്ല, പള്ളി വരാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇന്ന് പള്ളിയിൽ വരാത്ത, ദൈവത്തെ നിഷേധിക്കുന്ന, ഓക്കെ, വിശ്വാസത്തിൽ പതറിപ്പോയ, ആരാധന ഇഷ്ടപ്പെടാത്ത, അല്ലേ, ചിലർക്ക് പള്ളിക്കകത്തിരിക്കുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥത, എങ്ങനെയെങ്കിലും അങ്ങ് പുറത്തു പോകണമെന്നുള്ളതാണ്. അല്ലേ? അപ്പോൾ ആരാധന ഇഷ്ടപ്പെടാത്ത, ദൈവസന്നിധിയിൽ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു സമൂഹമുണ്ട് നമുക്ക് ചുറ്റും. നമ്മുടെ സഭയും മാതാപിതാക്കളും ഇവിടെ കർത്താവിനെ അറിഞ്ഞവർക്കും ഒരു വലിയ ദൗത്യമുണ്ട്. എന്താണ്? അങ്ങനെയുള്ളവർക്ക് ഒരു ഹോളി സ്പിരിറ്റിൻ്റെ ഒരു മൂവ്, ആത്മാവിൻ്റെ ഒരു പ്രേരണ കർത്താവെ നീ നൽകണമേ, കർത്താവെ നീ നൽകണം. കാര്യം ദൈവം ആകർഷിച്ചിട്ടല്ലാതെ ആരും ക്രിസ്തുവിലേക്ക് വരുന്നില്ല, ആരും ദൈവത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ ക്രിസ്തു ദൈവത്തെ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ പതിനേഴ് എട്ട്, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് കൈക്കൊണ്ടു, ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ടറിഞ്ഞും നീ എന്നെ അയച്ചു എന്ന് വിശ്വസിച്ചുമിരിക്കുന്നു. ഓക്കെ, അങ്ങനെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് കർത്താവിനെ അറിയാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ വന്നവരെ കുറിച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നീ എനിക്ക് തന്ന വചനം അങ്ങനെയുള്ളവർക്ക് ഞാൻ കൊടുത്തു. ഓക്കെ, എൻ്റെ അടുത്ത് വന്നവർ, അവർക്ക് ഞാൻ എൻ്റെ വചനം കൊടുത്തു. എന്നിട്ട് അവർ അത് കൈക്കൊണ്ടു. വചനം കൈക്കൊള്ളാൻ അവർക്ക് കൃപ കിട്ടി. അടുത്ത്, ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അവർ അറിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർ യേശുവിനെ അറിഞ്ഞു. യേശു ദൈവമാണെന്ന് അവർ അറിഞ്ഞു. അവൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണെന്ന് അവർ അറിഞ്ഞു. രണ്ട്, നീ എന്നെ അയച്ചു എന്ന് അവർ വിശ്വസിച്ചു. അവർ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, ഈ രക്ഷയുടെ മർമ്മം ഓക്കെ, കർത്താവ് ഈ ലോകത്തിൽ വന്ന് ക്രൂശിതനായി രക്ഷ ഒരുക്കി, യേശുവിലൂടെയാണ് നിത്യജീവൻ എന്നുള്ള ഈ രക്ഷയുടെ മർമ്മം എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കർത്താവ് പറയുകയാണ്, അങ്ങനെയുള്ളവർ യേശുവിൻ്റെ അടുത്ത് വന്നവർക്ക് ഈ വചനം കൊടുത്തു. അത് കൈക്കൊള്ളാനുള്ള കൃപ അവർക്കുണ്ടായി. അവർ കൈക്കൊണ്ടു, യേശുവിനെ അവർ വിശ്വസിച്ചു. ഇതാണ് ഈ ഭാഗം നമ്മോട് പറയുന്നത്. ഈ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നയൻറ്റി എയ്റ്റ് തൊണ്ണൂറ്റിയെട്ട് പ്രാവശ്യം വിശ്വസിക്കുക വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യേശുവിനെ അക്സെപ്റ്റ് ചെയ്യാനും യേശുവിനെ ഉൾക്കൊള്ളാനുമുള്ള ഒരു ഫെയ്ത്ത് സ്റ്റാറ്റസ് നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിസ്സാരമല്ല. കാര്യം അതൊരു അക്ഷയ കന്യയാണ്. കർത്താവ് ഈ ലോകത്ത് നമുക്ക് തന്ന വലിയൊരു നിക്ഷേപമാണ്. അത് കാണാതെ അറിയാതെ പോകരുത്. വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എഴുപത് വർഷത്തിന് ശേഷമാണ് ഈ സുവിശേഷം എഴുതിയത്. അപ്പോൾ സുവിശേഷം എല്ലാം വളരെ സെലക്റ്റീവായിട്ടാണ് യോഹന്നാൻ എഴുതിയത്. യേശുവിൻ്റെ പിറവിയോ ബാല്യമോ ഒന്നും യോഹന്നാൻ വിഷയമല്ല. കാര്യം യോഹന്നാന് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു ദൈവമാണ്. That's all. സ്വർഗത്തിൽ നിന്ന് വന്ന നമ്മുടെ കർത്താവ് ദൈവമാണ്, എൻ്റെയും നിങ്ങളുടെ ദൈവമാണ് യേശപ്പച്ചൻ. ഇത് മാത്രം പറയാനാണ് സുവിശേഷം എഴുതിയത്. അപ്പോൾ ഈ സുവിശേഷം എല്ലാം എഴുതിയിട്ട് അവസാനം അദ്ദേഹം എന്തുകൊണ്ടാണ് ഞാൻ ഈ സുവിശേഷം എഴുതിയതെന്ന് പറയുന്നുണ്ട്. വായിക്കാം. യോഹന്നാൻ ഇരുപത് മുപ്പത് മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ. യോഹന്നാൻ ഇരുപത് മുപ്പത് മുപ്പത്തി ഒന്ന്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റ് അനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാണുകയും ചെയ്തു. ഓക്കെ, അടുത്ത്, എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. That's all. Okay, യേശു ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ എനിക്കിപ്പോൾ എഴുതാൻ പറ്റില്ല. ഞാൻ വളരെ സെലക്റ്റീവായിട്ട് ഈ സുവിശേഷം എഴുതിയതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകേണ്ടതിനും ഇതെഴുതി ഇതെഴുതി. That's all. അതാണ് സുവിശേഷകൻ പറയുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വിശ്വാസത്തിൽ ജീവിക്കാൻ നിങ്ങൾ ഓൾറെഡി സെലക്റ്റഡ് ആണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഓക്കെ, അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, യോഹന്നാൻ പതിനേഴ് പതിനൊന്ന്, പരിശുദ്ധ പിതാവേ, ഇവരെ കാത്തുകൊള്ളണമേ. വിശ്വാസത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിലും വിശ്വാസത്തിൽ നിന്ന് വഴുതിപ്പോകാൻ അനുവദിക്കരുതേ, അനുവദിക്കരുതേ, അനുവദിക്കരുതേ. ഇതാണ് പ്രാർത്ഥന. ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിലും വിശ്വാസത്തിൽ നിന്ന് വഴുതിപ്പോകാൻ അനുവദിക്കരുതേ. ഇതാണ് പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എല്ലാ അമ്മമാർക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ കുഞ്ഞിൽ നീ വിശ്വാസം കൊടുക്കണമേ, വിശ്വാസം കൊടുക്കണമേ. അതൊരു വലിയ നിക്ഷേപമാണ്. കാര്യം അത് എൻ്റെ ഉപദേശം കൊണ്ടോ എൻ്റെ ബുദ്ധിപരമായ ടീച്ചിങ്സ് കൊണ്ടോ ഒരു വ്യക്തിയെ നമുക്ക് വിശ്വാസത്തിൽ കൊണ്ടുവരാൻ പറ്റിയെന്ന് വരില്ല. ആ വ്യക്തിയിൽ ഹോളി സ്പിരിറ്റിൻ്റെ ഒരു മൂവ്, പരിശുദ്ധാത്മ ശക്തിയുടെ ഒരു ചലനം ആ വ്യക്തിയിലുണ്ടാകണം. എന്നാൽ മാത്രമേ അയാൾക്ക് വിശ്വാസത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ഈ വിശ്വാസത്തിന് മൂന്ന് തലങ്ങളുണ്ട് കേട്ടോ. വിശ്വാസത്തിന് മൂന്ന് തലങ്ങളുണ്ട്. Number one credence, number two confidence, number three continuance. ഒന്ന് ക്രിഡൻസ്. ക്രിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിശ്ചയം, ഉറപ്പ്. ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സത്യമാണെന്ന് വിശ്വസിക്കുക അഥവാ സമ്മതിക്കുക. യേശു ദൈവമാണെന്ന് വിശ്വസിക്കുക അഥവാ സമ്മതിക്കുക, ക്രിഡൻസ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശ്വാസത്തിന് ഒന്നാമത്തെ തലം ഇതാണ്, ക്രിഡൻസ്. യേശു ദൈവമാണെന്ന് വിശ്വസിക്കുക, സമ്മതിക്കുക. അങ്ങനെയുള്ളവർ മാത്രം, അല്ലേ, അങ്ങനെയുള്ളവർക്ക് മാത്രം കർത്താവ് നൽകുന്ന സവിശേഷമായ ബ്ലെസ്സിങ്സ് ഉണ്ട്. യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നു, സമ്മതിക്കുന്നു, സമ്മതിക്കുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത് വിശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. മറ്റൊരു വാക്കിൽ അത് വിശ്വസിക്കാൻ കൃപ കിട്ടിയവരാണ് നമ്മൾ. അപ്പം അതും ശരി ഇതും ശരി, അങ്ങനെയാവാം ഇങ്ങനെയാവാം എന്നല്ല, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നു, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നു. That's all, അത്രയേ ഉള്ളൂ. അപ്പൊ യേശു ദൈവമാണെന്ന് സമ്മതിക്കുന്നു. കർത്താവ് പാപ പരിഹാരത്തിന് വേണ്ടി ഈ ലോകത്തിൽ വന്നു എന്ന് ഞാൻ ഉറപ്പായും അംഗീകരിക്കുന്നു. ക്രിഡൻസ്, ഒരു കാര്യം സത്യമെന്ന് വിശ്വസിക്കുക അഥവാ സമ്മതിക്കുക. നമ്പർ ടു, രണ്ടാമത്തെ തലം കോൺഫിഡൻസ്. അതാണ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചല്ലോ, വിശ്വസിച്ചിട്ട് ജീവിതത്തെ ക്രമീകരിക്കുക, അതാണ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തെ ഏറ്റെടുക്കുക, അതിനനുസരിച്ച് ജീവിക്കുക.
കർത്താവ് സംരക്ഷിക്കുമെന്ന ബോധ്യമുണ്ടാവുക. യേശുവിൽ വിശ്വസിച്ചിറങ്ങി ഇനി കർത്താവിനെ ടേക്ക് കെയർ ചെയ്യും. ഓക്കെ, അതാണ് കോൺഫിഡൻസ്. അപ്രതീക്ഷിതമായ ജീവിതത്തിൽ തിന്മകൾ വരുമ്പോഴും സാരമില്ല, പ്രശ്നമില്ല, ഈ തിന്മകൾ എന്നെ തളർത്തില്ല. കാര്യം ഞാൻ കർത്താവിൽ വിശ്വസിച്ചിറങ്ങി, കർത്താവ് ബാക്കി നോക്കിക്കൊള്ളും, ടേക്ക് കെയർ ചെയ്യും, കർത്താവ് നോക്കിക്കൊള്ളും. ഇതാണ് കോൺഫിഡൻസ്, ഉറപ്പ്, നമുക്ക് തന്നെയുള്ള വിശ്വാസത്തിൻ്റെ രണ്ടാമത്തെ ഒരു തലം. ഇനി മൂന്ന്, കണ്ടിന്യൂവൻസ്. സത്യം അറിഞ്ഞു, ആ സത്യത്തെ ആശ്രയിച്ചു. ഒന്നുകൂടെ, ഞാനൊരു സത്യത്തെ അറിഞ്ഞു, അത് ക്രിഡൻസ്. ആ സത്യത്തിൽ ഞാൻ ആശ്രയിച്ചു ജീവിക്കും, അത് കോൺഫിഡൻസ്. അങ്ങനെയാണെങ്കിൽ മരണം വരെ ആ സത്യത്തിൽ നിലനിൽക്കുക, കണ്ടിന്യൂവൻസ്. മരണം വരെ ആ സത്യത്തിൽ നിലനിൽക്കുക. യേശുവിനെ കൂടാതെ ഒരു ജീവിതമില്ല, യേശുവിനെ കൂടാതെ ഒരു ഒരു നന്മ എനിക്കില്ല, യേശുവിനെ കൂടാതെ ഒരു ജീവിതക്രമം എനിക്കില്ല, ഞാൻ യേശുവിൽ നിലനിൽക്കും. വന്നു പോകുന്നവരും വസിക്കുന്നവരും രണ്ട് രണ്ടാണ് കേട്ടോ. കർത്താവിൻ്റെ വിശ്വാസത്തിൽ ഒരു ആരാധനയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ഒരു കൺവെൻഷനിൽ പങ്കെടുത്തു, ഇങ്ങനെ കർത്താവ് ഇങ്ങനെ വരുന്നു, അതാ പോകുന്നു. വന്നു പോകുന്നവരും അല്ല, വസിക്കുന്ന, abide in me, abide in me, കർത്താവിൽ വിശ്വസിക്കുക. പ്രിയമുള്ളവർ, we are selected for this. നമ്മൾക്ക് യേശു എന്ന സത്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. ഓക്കെ, ആ സത്യത്തിനൊത്തവണ്ണം ജീവിതത്തെ ക്രമീകരിക്കുന്നു. ഇനി എന്തു വന്നാലും കർത്താവ് ടേക്ക് കെയർ ചെയ്യും, ആ ബോധ്യം എനിക്കുണ്ട്. മൂന്ന്, മരണം വരെ ഞാൻ അതിൽ നിലനിൽക്കും. മരിക്കേണ്ടി വന്നാലും ആ വിശ്വാസത്തിൽ മരിക്കാനാണ് എനിക്കിഷ്ടം. കണ്ടിന്യൂവൻസ്. ഈ മൂന്ന് തലങ്ങൾ ചേർന്ന ഒന്നിനെയാണ് യോഹന്നാൻ വിശ്വാസം എന്ന് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ സെലക്റ്റഡ് ആണ്. എന്തിനാണ്? ഈ വിശ്വാസത്തിൽ നിൽക്കാൻ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമ്പർ ടു, ശിഷ്യന്മാരെ കുറിച്ച് പറഞ്ഞ രണ്ടാമത്തെ കാര്യം separated. Separated, okay, selected then separate, വേർപെട്ടവർ, വേർപെട്ടവർ. കാര്യം ഇത് പറയാൻ കാര്യം, ഈ ശിഷ്യന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ ലോകമത്ര പോരാ, ഈ ലോകമത്ര പോരാ എന്ന് പറഞ്ഞാൽ ഈ ശിഷ്യന്മാരെ അക്സെപ്റ്റ് ചെയ്യുന്നവരല്ല ഈ ലോകം. ബൈബിളിൽ തന്നെ യോഹന്നാൻ പതിനേഴ് പതിനാല്, പതിനേഴിൻ്റെ പതിനാല് ഇങ്ങനെ ശിഷ്യർ ലൗകികരല്ല. അടുത്ത് പറയുന്നു, ലോകം അവരെ പകച്ചു. പതിനഞ്ചാമത്തെ വാക്യം, ദുഷ്ടന്റെ കയ്യിൽ അവർ പെട്ടുപോകരുത്. ഈ ലോകമത്ര സുഖകരമല്ല ഒരു ശിഷ്യനെ സംബന്ധിച്ച്. കാര്യം ശിഷ്യർ ലൗകികരല്ല. രണ്ട്, ലോകം അവരെ പകയ്ക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. മൂന്ന്, ദൈവം തമ്പുരാനെ, അവർ ദുഷ്ടന്റെ കയ്യിൽ പെട്ടുപോകരുത്, ദുഷ്ടന്റെ കയ്യിൽ പെട്ടുപോകരുത്.
പക്ഷേ നമുക്കൊരു പ്രശ്നം എന്താണ്? നമ്മളെ പകയ്ക്കുന്ന ഈ ലോകം വിട്ട് പോകാനും പറ്റണില്ല. ലോകം നമ്മളെ പകയ്ക്കുന്നു, പക്ഷെ നമ്മളെ പകയ്ക്കുന്ന ഈ ലോകം വിട്ട് പോകാനും പറ്റണില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലൊരു പോരാട്ടത്തിൽ ജീവിച്ചേ പറ്റൂ. എന്താണ് യേശു കർത്താവ് യോഹന്നാൻ മൂന്ന് പത്തൊൻപതിൽ പറയുന്നു, വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നതാണ് ന്യായവിധി. അതാണ് ഈ ലോകത്തിൻ്റെ ക്രമം. വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്ന ഒരു ക്രമം ഈ ലോകത്തിലുണ്ട്. അതുകൊണ്ട് ലോകം നമ്മളെ പകയ്ക്കുന്നു, ലോകം നമ്മളെ കഷ്ടപ്പെടുത്തുന്നു. പക്ഷെ നമ്മൾ ലൗകികരല്ല. ലൗകികരല്ലാത്തത് കൊണ്ട് ഈ ലോകം നമ്മളെ പകയ്ക്കുന്നു എന്ന കാരണത്താൽ ഈ ലോകം വിട്ട് പോകാനും പറ്റണില്ല, ഈ ലോകത്തിൽ തന്നെ ജീവിക്കേണ്ടിയും വരുന്നു. ഈ ഒരു പോരാട്ടത്തിൽ കർത്താവേ, ലൗകികന്മാരല്ലാത്ത എൻ്റെ മക്കളെ നീ കാത്തുകൊള്ളണമേ, സെപ്പറേറ്റഡായി ജീവിക്കുന്ന ഇവരെ നീ കാത്തുകൊള്ളണമേ എന്ന് പറയുന്നു. ഒരു പർപ്പസിന് വേണ്ടി, ഒരു ജീവിത കാരണത്തിന് വേണ്ടി വ്യത്യസ്തമായ ജീവിതം ഈ ലോകത്തിൽ നയിക്കാൻ സാധ്യമാണ്, സാധ്യമാണ് എന്ന് തെളിയിച്ചവരാണ് ഈ ശിഷ്യന്മാർ. അതാണ് കർത്താവ് അവർ ലൗകികന്മാരല്ല, ലൗകികന്മാരല്ല എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകം നമുക്ക് അത്ര സുഖകരമായ ഒരു ഏർപ്പാടല്ല. ഈ ലോകത്തിൻ്റെ എല്ലാ താളലയങ്ങൾക്കൊത്തവണ്ണം ജീവിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമില്ല. കാര്യം നമ്മൾ ഈ വിശ്വാസത്തിൽ ജീവിക്കാൻ സെലക്റ്റഡ് ആയെങ്കിൽ വി ആർ സെപ്പറേറ്റഡ്, നമ്മൾ വേർപെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് പിൻവലിയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മാറി ജീവിക്കേണ്ടി വരും, മാറി നമുക്ക് നിൽക്കേണ്ടി വരും. അതൊരിക്കലും മറന്നു പോകരുത്. ഈ അടുത്ത കാലത്ത് വേടൻ എന്ന് പറയുന്നൊരു ഗായകനെ അറസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അപ്പോൾ അദ്ദേഹം ഒരു അംഗീ ഞാൻ അംഗീകരിക്കുന്നൊരു ഗായകനാണ്. കീഴാള കീഴാള ശബ്ദമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പം ഒരു കറുപ്പിനെ കറുപ്പിനെ വാഴ്ത്തുന്ന കീഴാള ശബ്ദത്തിൻ്റെ ഒരു ഗായകനാണ് വേടൻ. പക്ഷെ ലഹരിക്ക് അടിമയായാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരു പെണ്ണ് വേടൻ്റെ ആരാധിക എന്ന് പറഞ്ഞിട്ട് ഓടി സ്റ്റേജിൽ വരുന്നു. ഇതിൻ്റെ വേടന് സമ്മാനമായി കൊടുത്തത് അവളുടെ രക്തം കൊണ്ട് വരച്ചൊരു ചിത്രമാണ്. ഓക്കെ, രക്തം കൊണ്ട് വരച്ച ഒരു ചിത്രം ഒരു പെണ്ണ്, ഒരു ആരാധിക ഈ വേടൻ എന്ന ഗായകന് കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ ക്രമം ഇത്ര ഭ്രാന്ത് പിടിച്ചതാണ്. ഇത്ര ഭ്രാന്ത് പിടിച്ചൊരു ലോകത്തിൻ്റെ ക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു ക്രമത്തിൽ, ഇങ്ങനൊരു ആരാധനാമൂർത്തികളുടെ ഒരു ക്രമത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെയുള്ള ആരാധനാമൂർത്തികൾ മനസ്സിലുണ്ടോ? തച്ചുടയ്ക്കണം, തച്ചുടയ്ക്കണം. അങ്ങനെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. അങ്ങനെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. അങ്ങനെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. You are separated, you are separated. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കർത്താവ് പറയും, ദൈവം തമ്പുരാനേ, എൻ്റെ ശിഷ്യന്മാർ ലൗകികരല്ല, ഞാനും ലൗകികനല്ല, എൻ്റെ മക്കളും ലൗകികരല്ല. പക്ഷെ ലോകം അവരെ പകച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പകയ്ക്കുന്ന ലോകത്തിൽ നിന്ന് പുറത്ത് പോകാനും പറ്റണില്ല. അതുകൊണ്ട് ഒരൊറ്റ പ്രാർത്ഥന, ദുഷ്ടന്റെ കയ്യിൽപ്പെടാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണേ.
ദുഷ്ടന്റെ കയ്യിൽപ്പെടാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ഇതാണ് യേശു കർത്താവ് പ്രാർത്ഥിച്ചത്. ദുഷ്ടന്റെ കയ്യിൽപ്പെടാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. Number three, sanctified and sent. ശിഷ്യന്മാരെ കുറിച്ചുള്ള മൂന്നാമത്തെ കാര്യം, അവരെ ശുദ്ധീകരിച്ചു പറഞ്ഞയച്ചു. ശുദ്ധീകരിച്ചു പറഞ്ഞയച്ചു. അത് ഭയങ്കര പവർഫുള്ളാണത്. എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞയച്ചതല്ല. യോഹന്നാൻ പതിനേഴ് പതിനേഴ്, സത്യത്താൽ നീ അവരെ ശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യം തന്നെ. കർത്താവ് വേലയ്ക്ക് വേണ്ടി ഒരാളെ അയക്കുമ്പോൾ അവരെ അയക്കുന്നത് എങ്ങനെ? ശുദ്ധീകരിച്ച് പറഞ്ഞയക്കുന്നു. കാര്യം എന്താണെന്നറിയാമോ? ഇവർ പോകുന്നത് അശുദ്ധിയുടെ ഊരുകളിലാണ്. അശുദ്ധിയുടെ ഊരുകളിലേക്ക് കർത്താവിൻ്റെ ശിഷ്യർ പോകുമ്പോൾ ആ ഊരുകളിലുള്ള അശുദ്ധി ഇവരിലേക്ക് വരികയല്ല, ഇവരിലെ വിശുദ്ധി അവരിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. ഉദാഹരണം, രാഹാബിൻ്റെ വീട്. രാഹാബിൻ്റെ വീട് രാഹാബിൻ്റെ വീട് ഒട്ടും കൊള്ളാത്ത വീടാണ്, എല്ലാവർക്കും അറിയാം. യോശുവ രണ്ട്. ആ വീട്ടിലേക്ക് ഒറ്റുകാർ, ഒറ്റുകാർ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കൾ, കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, ഒറ്റുകാർ പോകുന്നു. ഒറ്റുകാർ പോകുമ്പോൾ സ്വാഭാവികമായി അവിടെ സംഭവിക്കാം, ആ സത്രം ആൾക്കാർ ദുരുദ്ദേശങ്ങൾക്ക് വേണ്ടി ഒരു ഗണിക താമസിക്കുന്ന ആ വീട്ടിലേക്ക്, ആ സത്രത്തിലേക്ക് ആൾക്കാർ ദുരുദ്ദേശത്തോടെ വരുന്നു, ദുരുദ്ദേശത്തോടെ പോകുന്നു. ആ വീട്ടിലേക്ക് കർത്താവിൻ്റെ മക്കൾ പോയപ്പോൾ ആ വീട്ടിലെ അശുദ്ധി ഇവരിലേക്ക് വരികയായിരുന്നില്ല, ഇവരിലെ വിശുദ്ധി ആ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ ശുദ്ധീകരിച്ച് പറഞ്ഞയക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? ശുദ്ധീകരിച്ച് പറഞ്ഞയക്കുമ്പോൾ ആ അശുദ്ധി നിങ്ങളിലേക്ക് വരികയല്ല, നിങ്ങളുടെ വിശുദ്ധി അവരിലേക്ക് പോവുകയാണ്, അവരിലേക്ക് പോവുകയാണ്. ഏത് വീട്ടിലും കയറി പൊയ്ക്കോ, നിങ്ങളുടെ വിശുദ്ധി ആ വീട്ടിലേക്ക് പോവുകയാണ്, ആ ഇടങ്ങളിലേക്ക് പോവുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് കർത്താവ് പറയുന്നു, കർത്താവേ, ഈ ശിഷ്യന്മാരെ നീ സത്യത്താൽ ശുദ്ധീകരിക്കണമേ, സത്യത്താൽ ശുദ്ധീകരിക്കണമേ. അങ്ങനെ ശുദ്ധീകരിച്ചാൽ നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയക്കാൻ വേണ്ടി പോകുകയാണ്. ഓക്കെ, അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, we are sanctified and sent. ദൈവത്തെക്കുറിച്ച് ഡേവിഡ് ബോഷ് എന്ന് പറയുന്നൊരു ചിന്തകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, the fountain of sending love. Okay, അയക്കുന്ന സ്നേഹത്തിന് നീരുറവ. അയക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ ആദ്യം പുത്രനെ അയച്ചു, പിന്നെ പരിശുദ്ധാത്മാവിനെ അയച്ചു, പിന്നെ സഭയെ അയച്ചു, ശിഷ്യന്മാരെ അയച്ചു. അയക്കുന്ന സ്നേഹം, the fountain of sending love. ദൈവം, ആ ദൈവം നമ്മളെയും അയക്കുന്നു. You are sanctified and sent. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മൂന്ന് പ്രാർത്ഥനകൾ. ഒന്ന്, you are selected. രണ്ട്, you are separated. മൂന്ന്, you are sanctified and sent. പ്രിയമുള്ളൊരു വലിയ പ്രിവിലേജ്ഡ് ഗ്രൂപ്പാണ് നമ്മളെല്ലാവരും. അത് മറന്നു പോകരുത്. നിങ്ങൾ ആരാണെന്നുള്ളത് മറന്നു പോകരുത്. അത് മറന്നൊരു കളി നമുക്ക് വേണ്ട. കർത്താവിന് വേണ്ടി ജീവൻ വെടിയുവോളം വിശ്വസ്തരായിരിക്കാൻ, വിശുദ്ധിയോടെ ജീവിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരുമായി നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കും എന്നുള്ള ഉറപ്പോടും ധൈര്യത്തോടും നമുക്ക് ഈ ആരാധന വിട്ട് മടങ്ങാം. ആത്മാവിനാൽ കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. ആമേൻ.